ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി NILA Handloom. അപ്പോൾ ഓണം കഴിഞ്ഞു, ഇനിയിപ്പോൾ വരാൻ പോകുന്നത് വെഡ്ഡിങ് സീസണാണ്. അപ്പോൾ വെഡ്ഡിങ്ങിനായിട്ട് നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് നമ്മുടെ സ്വന്തം തറയിൽ തന്നെ വീവ് ചെയ്തെടുത്തേക്കുന്ന സാരികളാണ് കേട്ടോ. ഇതൊക്കെ 2 ഗ്രാം ഗോൾഡിൽ വീവ് ചെയ്തെടുത്തേക്കുന്നതാണ്. അവിടെ നിന്ന് അങ്ങനെ ഞാൻ കാണിച്ചു വന്നു. ഞാനിതിൽ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല, അതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒന്നോ രണ്ടോ സാരികൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരിക, പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഒരുപാട് സാരികൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതൊന്ന് കാണിച്ചു. നമ്മുടെ NILA Handloom locate ചെയ്യുന്നത് തിരുവില്ലായിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് 1.5 കിലോമീറ്റർ വരുമ്പോൾ ജസ്റ്റ് ലെഫ്റ്റ് സൈഡാണ് കേട്ടോ. ജസ്റ്റ് 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. തിരുവില്ലായിൽ നിങ്ങൾ ഉള്ളിലേക്ക്, ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്. അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിലേക്ക് തന്നെ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. എല്ലാം പുതിയ പുതിയ കളറാണ്. എല്ലാം 2 gram gold, Kanchipuram, pure കാഞ്ചീപുരമാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കോളൂ, ഓഫ് വൈറ്റിൽ വരുന്ന chilli red with off white, ഇതാ ഡാർക്ക് മെറൂൺ. ഇതിൻ്റെ റേറ്റുകളൊക്കെ ഞാൻ പറയാം. 12,600 വരുന്നത്, അതിന് ഡിസ്കൗണ്ട് വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരും 10-നും താഴെ മാത്രമേ വരുള്ളൂ കേട്ടോ. ഇതാ പേസ്റ്റൽ കളറ്, അടുത്തൊരു light pinkish pastel colour, chilli red വേണമെന്നുള്ളവർക്ക് chilli red. ഏറ്റവും കൂടുതലൊക്കെ പോണത് ഇത് തന്നെയാണ് കേട്ടോ. ഇതാ ഒരു പേസ്റ്റൽ, നല്ലൊരു വൈൻ കളറിൽ വരുന്നതാണ്. 13,400. ഇതാ അടുത്തൊരു പേസ്റ്റൽ, റാണി പിങ്ക് എന്ന് പറയും, ആ കളറിൽ വരുന്നതാണ് കേട്ടോ. ലോ റേഞ്ചിൽ വേണമെങ്കിൽ ലോ റേഞ്ച് എടുത്തിട്ടുണ്ടോ. 4140 മാത്രമേ ഉള്ളൂ. വെഡ്ഡിങ് സാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരികളാണ്. ഇതാ 15,800. ഞാൻ ഇത് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ, ബ്ലൂ കളറാണ്. ഉടുത്ത് ഫോട്ടോഷൂട്ടിനൊക്കെ ഒക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ നോക്കി ഓപ്പൺ ആക്കിയില്ലെങ്കിൽ ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കേട്ടോ. മുന്താണിയായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ നിൽക്കണ്ട, ഡയറക്റ്റ് ഷോപ്പിലേക്ക് തന്നെ വരാം കേട്ടോ. ആരെങ്കിലും വെഡ്ഡിങ് പർച്ചേസ് ഉണ്ടെങ്കിൽ ഷോപ്പിലേക്ക് തന്നെ വരാം. പുതിയ ഷോപ്പാണ്, ഒരു മാസമായിട്ടുള്ളൂ നമ്മുടെ ഓപ്പൺ ആക്കിയിട്ട്. അപ്പം മാക്സിമം ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കാം. മെറൂൺ കളർ വേണമെങ്കിൽ മെറൂൺ. റേറ്റ് ഞാൻ പറയാം 14,800. ഇതാ യെല്ലോ കളറ്, ബോട്ടിൽ ഗ്രീൻ, നല്ല നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ ഇതൊക്കെ. 12,600. Chilli red with bottle green കോമ്പിനേഷനിൽ വരുന്നത്. നല്ല ബ്ലൂ കളറ്. അടുത്തത് ഇതൊരെണ്ണം വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൽ വൺ സൈഡ് ബോർഡർ നിങ്ങൾക്ക് വലുതായിരിക്കും.
മുന്താണി വരുന്നത് ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. നല്ല അട്രാക്ഷൻ ആയിട്ടുള്ളൊരു മുന്താണി തന്നെയാണ്. ഫ്ലീറ്റൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. വെഡ്ഡിങ്ങിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. ഇതിൽ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. പ്ലെയിൻ ബ്ലൗസ് നിങ്ങൾക്ക് ആരി വർക്ക് ചെയ്യാനൊക്കെ ഇതായിരിക്കും. എല്ലാം ഈ റേഞ്ചിൽ മാത്രം ഉദ്ദേശിക്കേണ്ടത്. ഇത് കുറഞ്ഞ റേറ്റിലും വെഡ്ഡിങ് സാരികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. Off white with bottle green, mustard yellow with chilli red colour, 11,200. Ananda blue 11,400. Yellow with red 11,200, 11,400. എല്ലാം 10,000 താഴെ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പുറത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 25, 26 ആ റേറ്റ് വരുന്ന സാരികളാണ്. പിസ്ത ഗ്രീൻ, അടുത്തൊരു പേസ്റ്റിൽ 12,600. ഓക്കെ, അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, എല്ലാം നോക്കിയിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും വെഡ്ഡിങ്ങിൻ്റെ പർച്ചേസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ വരാം. NILA Handloom Kuthampully. അപ്പോൾ വേറെ ആരെങ്കിലും റിലേറ്റീവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞയക്കുക. മാക്സിമം ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇതേപോലെ ഗിഫ്റ്റ് സാരികളൊക്കെ നമുക്ക് 400, 200, 300 മുതൽ ഗിഫ്റ്റ് സാരികൾ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.